ഹായ്, ഞാൻ R J IYER HARICHANDHANAMADOM. ഒരു ചെറിയ കഥയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരാൾ ഒരു ഓട്ടോയിൽ സഞ്ചരിക്കുകയായിരുന്നു. നഗരത്തിലൂടെയാണ് യാത്ര. ഒരു ബ്ലോക്കിൽ വന്നപ്പോൾ ഓട്ടോ നിന്നു. അന്നേരം ആ സൈഡിലുണ്ടായിരുന്ന ഒരു യാചകൻ എഴുന്നേറ്റ് ഇവരുടെ അടുത്തേക്ക് നടന്നു വന്നു. വളരെ ദയനീയത തോന്നിക്കുന്ന ഒരു വേഷമായിരുന്നു അയാളുടേത്. കാലിന് ചെറിയൊരു മുടന്തുമുണ്ട്. അയാൾ ഓട്ടോക്കാരനെ നോക്കി കൈനീട്ടി. എന്നാൽ ഓട്ടോക്കാരൻ ആ യാചകനെ ശ്രദ്ധിച്ചില്ല. യാചകനാട്ടെ യാത്രക്കാരൻ്റെ നേർക്ക് കൈനീട്ടി. അയാളുടെ നിൽപ്പും ദയനീയതയൊക്കെ കണ്ടപ്പോൾ യാത്രക്കാരന് വളരെയധികം മനസ്സലിവ് തോന്നി. യാത്രക്കാരൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു നോട്ടെടുത്ത് ആ യാചകന് കൊടുത്തു. യാചകൻ അതും വാങ്ങി സന്തോഷത്തോടെ നടന്നു പോയി. യാത്രക്കാരൻ ഡ്രൈവറോട് മെല്ലെ പറഞ്ഞു, താങ്കളും ഒരു ജോലിയാണ് ചെയ്യുന്നത്. താങ്കൾക്ക് കയ്യിലുള്ള എന്തെങ്കിലും കൊടുത്ത് ആ യാചകനെ സഹായിക്കാമായിരുന്നു. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണം, എങ്കിൽ മാത്രമാണ് നമ്മളൊരു മനുഷ്യനാകുന്നത്. ഓട്ടോ ഡ്രൈവറൊന്നും പറഞ്ഞില്ല. ആ തിരക്കിൻ്റെ ഇടയിലൂടെ അയാൾ മെല്ലെ ഓട്ടോ മുന്നിലേക്കെടുത്തു. അങ്ങനെ കുറച്ച് ദൂരം സഞ്ചരിച്ചു. യാത്രക്കാരന് ഇറങ്ങേണ്ടുന്ന ഇടമെത്തി. അപ്പോൾ യാത്രക്കാരൻ പറഞ്ഞു, എനിക്കിവിടെ ഇറങ്ങണം, നിങ്ങൾ വണ്ടി നിർത്തൂ. ഓട്ടോക്കാരൻ സൈഡ് ചേർത്ത് നിർത്തി. പുറത്തേക്കിറങ്ങിയ യാത്രക്കാരൻ ഓട്ടക്കാരനോട് ചോദിച്ചു, എത്ര രൂപയായി? ഓട്ടോക്കാരൻ മീറ്റർ നോക്കിയിട്ട് പറഞ്ഞു, തൊണ്ണൂറ് രൂപയായി. യാത്രക്കാരൻ തൻ്റെ പോക്കറ്റിൽ നിന്ന് നൂറ് രൂപ എടുത്ത് കൊടുത്തു. അപ്പോൾ ഓട്ടക്കാരൻ പറഞ്ഞു, സർ ചേഞ്ചില്ല, സർ ഒന്ന് ചേഞ്ച് തരാൻ ശ്രമിക്കാമോ? അപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു. എൻ്റെ കയ്യിൽ ചേഞ്ചൊന്നുമില്ല, നിങ്ങൾ എവിടെ നിന്നെങ്കിലും മാറിത്തരൂ എന്ന് പറഞ്ഞു. ഓട്ടക്കാരൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ആ നൂറ് രൂപയും മേടിച്ച് കയ്യിൽ വെച്ചിട്ട് അയാൾ തൻ്റെ സീറ്റിന് പുറകിലുണ്ടായിരുന്ന ചെറിയൊരു വടി എടുത്തിട്ട് അത് മൂന്നി അടുത്തുള്ള കടയിലേക്ക് ചില്ലറ വാങ്ങാനായിട്ട് മെല്ലെ മുടന്തി മുടന്തി നടന്നുപോയി. ശരിക്കും പറഞ്ഞാൽ തൊട്ട് മുമ്പ് ആ യാത്രക്കാരൻ സഹായിച്ച യാചകനേക്കാൾ അവശതയിലായിരുന്നു ഈ ഓട്ടോ ഡ്രൈവർ. ഇവിടെ ഞാൻ ഈ കഥ പറഞ്ഞു നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ യാചകനെ പോലെ യാചിച്ച് നടക്കാം ഈ ഓട്ടോ ഡ്രൈവർക്ക്. പക്ഷേ തനിക്ക് കഴിയുന്ന കാര്യം അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിലൂടെ ധനം സമ്പാദിക്കാനാണ് അഭിമാനിയായ ഈ ഓട്ടോ ഡ്രൈവർ ശ്രമിച്ചത്. ആ യാത്രക്കാരൻ നിങ്ങളെന്തുകൊണ്ട് പണം കൊടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ ഓട്ടോക്കാരന് പറയാം, എനിക്ക് ഇതിനേക്കാളും വയ്യാത്തതാണ് സാറേ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ കയർക്കാം. പക്ഷേ ഇവിടെ ഓട്ടോക്കാരൻ നിശബ്ദത പാലിച്ചു. കാരണം എൻ്റെ അവശത ഇയാളുടെ അടുത്ത് വിസ്തരിച്ചിട്ട് എനിക്ക് കാര്യമൊന്നുമില്ല, അയാളുടെ സിമ്പതി എനിക്ക് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാനിവിടെ നിശബ്ദനാകേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടോയിൽ നിന്ന് ഈ ഓട്ടോക്കാരൻ പുറത്തിറങ്ങിയില്ലായിരുന്നെങ്കിൽ ഈ യാത്രക്കാരൻ്റെ മനസ്സിൽ എന്നും ഈ ഓട്ടോക്കാരനോട് ഒരു കാലുഷ്യം ഉണ്ടായിരുന്നേനെ.
കാര്യം അയാൾ ഒരു വൃത്തികെട്ടവനാണ് എന്നുള്ള ചിന്തയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുക. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അവശത നേരിട്ട് കണ്ട യാത്രക്കാരൻ പിന്നീട് അയാളെക്കുറിച്ച് എന്ത് ചിന്തിച്ച് കാണും? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. അതെ, ചിലയിടങ്ങളിൽ നമ്മൾ മൗനം പാലിക്കേണ്ടതുണ്ട്. ഈ മൗനം പാലിക്കുക എന്ന് പറഞ്ഞാൽ പലരും പറയും നമ്മൾ നിശബ്ദമായി ഇരുന്നു കൊടുത്തിട്ടാണ് നമ്മുടെ മുകളിലേക്ക് പലരും കടന്നു കയറുന്നത്. നമ്മൾ എതിർക്കേണ്ടതിനെ എതിർക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ് എന്നൊക്കെ പറയാറുണ്ട്. ശരിയാണ്, ഇതൊക്കെ വാസ്തവം തന്നെയാണ്. എതിർക്കപ്പെടേണ്ട കാര്യങ്ങൾക്ക് മുന്നിൽ മൗനം പിടിച്ചിരിക്കുന്നതൊന്നും ശരിയല്ല. പക്ഷേ എന്തുകൊണ്ടാണ് മൗനം വിദ്വാന് ഭൂഷണമെന്ന് പണ്ടുള്ളവർ പറയുന്നത്? അപ്പോൾ അവിടെ ഒരു കാര്യമില്ലേ? വിദ്വാന്മാരായിട്ടുള്ള അറിവുള്ളവരെല്ലാം മൗനമായിട്ടിരിക്കുന്നു. ഈ സൈലൻസിൻ്റെ സവിശേഷതയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടി വരും. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ അതിനല്ല ശ്രമിക്കുന്നത്. നമ്മൾ ചില സാഹചര്യങ്ങളിൽ മൗനമായിട്ടിരുന്നു കൊടുക്കണം. അവിടെ നമ്മൾ എന്തെങ്കിലും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ അഞ്ച് സാഹചര്യങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ മൗനം പാലിച്ചേ തീരൂ. അത് നമ്മുടെ ക്വാളിറ്റിയായിട്ട് അംഗീകരിക്കപ്പെടും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിന് വളരെയധികം മൂല്യം നൽകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ അഞ്ച് സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാര്യം, വിഡ്ഢികളുടെ മുന്നിൽ മൗനം പാലിക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കഥയിലൂടെ തന്നെ നമുക്ക് കടന്നു പോകാം. ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. ഒരിക്കൽ ഒരു പുലിയും ഒരു കഴുതയും തമ്മിൽ തർക്കമുണ്ടായി. ഉദിച്ചുയരുന്ന സൂര്യൻ്റെ നിറം ചുവപ്പാണ് എന്ന് പുലി പറഞ്ഞപ്പോൾ കഴുത പറഞ്ഞു, അല്ല, അത് പച്ച കളറാണെന്ന്. പുലി അതിശയിച്ചു പോയി, ഈ കഴുത എന്തായി പറയുന്നേ? അങ്ങനെ പറഞ്ഞ് ഇവർ തമ്മിൽ തർക്കമായി. കഴുത ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല, ഉദയസൂര്യൻ്റെ കളറ് പച്ച തന്നെയാണെന്ന് അവൻ ഉറച്ചു നിൽക്കുകയാണ്. അവസാനം ഈ വാഗ്വാദം തുടർന്നു കൊണ്ടുപോയാൽ ഒരിടത്തും എത്തുകയില്ല എന്ന് മനസ്സിലാക്കിയ പുലിയാട്ടെ, ഇത് നമുക്ക് സിംഹ മഹാരാജാവിൻ്റെ മുന്നിൽ തന്നെ ചെന്ന് പറയാം, അദ്ദേഹം ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം പറഞ്ഞു തരും എന്ന് പറഞ്ഞ് കഴുതയെ സിംഹ മഹാരാജാവിൻ്റെ മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുചെന്നോടനെ പുലി പറയുന്നു, അല്ലയോ സിംഹ മഹാരാജാവേ, ഉദിച്ചുയർന്നു വരുന്ന സൂര്യൻ്റെ കളർ ചുവപ്പല്ലേ? പക്ഷേ ഈ കഴുത പറയുന്നു ഇത് പച്ച നിറമാണെന്ന്. അങ്ങ് തന്നെ ഇവൻ്റെ അടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, എൻ്റെ ഭാഗമല്ലേ ശരി, അങ്ങ് അത് വിശദമാക്കണം. അപ്പോൾ സിംഹ മഹാരാജ പറഞ്ഞു, ആരെങ്കിലും ഈ പുലിക്ക് പിടിച്ച് നാലടി കൊടുക്കൂ, ഇവന് ഈ അടിയുടെ കുറവുണ്ട്, ഇവൻ തെറ്റ് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ സിംഹത്തിൻ്റെ കിങ്കരന്മാർ വന്നു പുലിയെ പിടിച്ച് നാലടി കൊടുത്തു. കഴുതയ്ക്ക് മനസ്സിലായി തൻ്റെ ഭാഗമാണ് ശരി. അവൻ സന്തോഷത്തോടെ നടന്നുപോയി. കഴുത പോയി കഴിഞ്ഞപ്പോൾ പുലിക്ക് ആകെ കൂടി വിഷമവും നാണക്കേടും കോപവും എല്ലാം കൂടെ വന്നു. അവൻ സിംഹത്തോട് ചോദിച്ചു, അങ്ങ് കാട്ടിലെ മഹാരാജാവാണ്, അങ്ങക്കെന്നെ ശിക്ഷിക്കാനുള്ള അധികാരവുമുണ്ട്. പക്ഷേ സങ്കടം കൊണ്ട് ചോദിക്കുകയാണ്, അവൻ പറഞ്ഞത് തെറ്റല്ലേ? ഞാൻ പറഞ്ഞതല്ലേ യാഥാർത്ഥ്യം? പിന്നെ എന്തിനാണ് എന്നെ അങ്ങ് തല്ലിയത്? അപ്പോൾ സിംഹ മഹാരാജാവ് പറഞ്ഞ ഇങ്ങനെയാണ്, ഞാൻ തല്ലിയത് നീ പറഞ്ഞ ഉത്തരം തെറ്റായതുകൊണ്ടല്ല, നീ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ നീ ഇതിൻ്റെ പേരിൽ തർക്കിക്കാൻ പോയത് ഒരു കഴുതയോടാണ്. ഒരു കഴുതയോട് അനാവശ്യമായി തർക്കിക്കുന്ന നിനക്ക് അടി തന്നെയാണ് ആവശ്യം. അതായത് ഈ കഥയുടെ സാരാംശം ഇതാണ്, നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ഒട്ടും മനസ്സിലാവില്ല. അവർ അവരുടെ വാദഗതിയിൽ പിടിച്ചിരിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയമായ അന്ധത ബാധിച്ചവർ, മതങ്ങളിൽ അന്ധത ബാധിച്ചു പോയവർ, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ഫാനായി പോയവർ, ഇവരൊക്കെ ഇങ്ങനെ അവരുടെ സിദ്ധാന്തത്തിൽ പിടിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എത്ര യാഥാർത്ഥ്യം പറഞ്ഞു കൊടുത്താലും അവരുടെ ചെവികളിലേക്ക് എത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ മുന്നിൽ ചുമ്മാ സംസാരിച്ച് സമയം കളയാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ചിലവഴിക്കാൻ ഒരുപാട് സമയമുണ്ടെങ്കിൽ നിങ്ങളായിക്കോളൂ. പക്ഷേ ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ ഇത്തരക്കാരുടെ മുന്നിൽ മൗനം പാലിക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് വേണ്ടത്. രണ്ടാമത്തത്, നമ്മുടെ വാക്കിന് വില കൽപ്പിക്കാത്തവരുടെ മുന്നിൽ മൗനം പാലിക്കുക എന്നുള്ളതാണ്. അതായത് ചില വ്യക്തികൾക്ക് നമ്മളെന്ത് പറഞ്ഞാലും അങ്ങോട്ട് മനസ്സിലാവില്ല. ചിലപ്പോൾ കുടുംബത്തിനകത്ത് ഉള്ള ആൾക്കാരായിരിക്കും. ഓ, നിനക്കെന്തറിയാമെന്നുള്ളത്, നീ കുഞ്ഞല്ലേ, അല്ലെങ്കിൽ നീ ഇന്നലെ വന്ന ആളല്ലേ, എനിക്കാണ് അറിവ് കൂടുതൽ എന്നുള്ള രീതിയിൽ നമ്മളടുത്ത് സമീപിക്കുന്ന പലരുമുണ്ട്. സമൂഹത്തിൽ വ്യത്യസ്ത തലത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുമുട്ടാം. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ ചില ആശയങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും. ഇത് നല്ലതായിരിക്കും, ഇതാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ അവരുടെ അടുത്ത് യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവർ പറയും, ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ പറയുന്നതാണ് റൈറ്റ് എന്നുള്ള മട്ടിൽ നമ്മൾ എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതിനെ വില കുറച്ച് കാണിക്കുകയും അവജ്ഞയോടുകൂടി കാണുകയും ചെയ്യുന്ന ചിലരുണ്ട്. ദയവ് ചെയ്ത് ഇത്തരക്കാരുടെ മുന്നിൽ നമ്മൾ ഒന്നും പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ട. അവർ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ശരി അംഗീകരിക്കാൻ പോകുന്നില്ല. ഇവരുടെ മുന്നിൽ നമ്മൾ മൗനം പാലിക്കുകയാണ് ഏറെ ഉത്തമം. മൂന്നാമത് നമ്മൾ മൗനം പാലിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ കാര്യമില്ലാതെ തർക്കിക്കുന്നവരുടെ മുന്നിലാണ്. ചില വ്യക്തികളെ കണ്ടിട്ടില്ലേ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിൽ വെറുതെ തർക്കിച്ചുകൊണ്ടിരിക്കും. അവരുടെ ഒരു പ്രകൃതമാണ് ഈ തർക്കിക്കുക എന്നുള്ളത്. അവർ ഒരു ആശയത്തെ മുന്നേ പിടിച്ചു വച്ചേക്കും, എന്നിട്ട് അത് ശരിയാണെന്നുള്ള മട്ടിൽ നമ്മുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് തർക്കിക്കുകയാണെങ്കിൽ അവരുടെ ആവശ്യം നമ്മൾ തർക്കിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവരൊരിക്കലും തോക്കാൻ തയ്യാറല്ല, അവരിങ്ങനെ തർക്കിച്ചു കൊണ്ടേയിരിക്കും. ഇത്തരക്കാരുടെ മുന്നിലും നമ്മൾ കൂടുതൽ നമ്മുടെ സമയവും നമ്മുടെ തൊണ്ടയിലെ ശബ്ദത്തിനെ പാഴാക്കാൻ നിൽക്കണ്ട. അങ്ങ് മൗനം പാലിച്ചു കൊടുക്കുക. ശരിയും തെറ്റും നമ്മളവിടെ വ്യാഖ്യാനിക്കാൻ നിൽക്കണ്ട. കാര്യം ഇവർ തിരുത്തപ്പെടേണ്ട ആൾക്കാരല്ല, ഇവർ തിരുത്തപ്പെടാൻ തയ്യാറുമല്ല. പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യം? എന്തെങ്കിലും വാല്യൂ വേണ്ടേ? അതുകൊണ്ട് ഇത്തരം തർക്കക്കാരുടെ മുന്നിലും നമ്മൾ മൗനം പാലിക്കുന്നതാണ് ഏറെ നല്ലത്. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും നമ്മളത് ശീലിക്കുന്നത് നന്നായിരിക്കും. ഇനി നാലാമത്തെ കാര്യം, നമ്മുടെ ദേഷ്യം കാണാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നവരുടെ മുന്നിലാണ്. ചില വ്യക്തികളുണ്ട്, നമ്മളെ ദേഷ്യപ്പെടുത്തി, നമ്മളെ ടെൻഷനാക്കി, നമ്മളെ ഒരു തരം മാനസികപരമായിട്ട് തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർ ഒരുപാട് വാദഗതികൾ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. പലതരം വിഷയങ്ങൾ അവർ കുടഞ്ഞിട്ട് കൊണ്ടിരിക്കും. നമുക്കെങ്ങനെയെങ്കിലും ദേഷ്യം വരിക, നമ്മൾ സമ്മർദ്ദത്തിലായി പോവുക, നമ്മൾ ചിന്താക്കുഴപ്പത്തിലേക്ക് പോവുക, നമ്മുടെ ആ ദിവസം അങ്ങ് നശിച്ചു പോവുക എന്നുള്ള രീതിയിലാണ് ഇവർ ഇത്തരം ആശയങ്ങളുമായി വരുന്നത്. കുടുംബത്തിനകത്തും പുറത്തും ഇത്തരക്കാർ കാണും. ഒരു കാരണവശാലും ഇത്തരക്കാരുടെ കെണിയിൽപ്പെട്ടു പോകരുത്. ഇവരുടെ വാദഗതികൾക്ക് മുന്നിൽ നമ്മൾ തീർച്ചയായിട്ടും മൗനം പാലിക്കണം. കാര്യം അവരുടെ അടവ് നയങ്ങൾ നമ്മുടെ മുകളിലേക്ക് വന്നു ചേരാതിരിക്കാൻ, അതിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ ഇത് വളരെ ഗുണകരമായിരിക്കും. അഞ്ചാമത്തെ കാര്യം, ചെയ്യാത്ത തെറ്റ് ആരോപിച്ച് വിജയിക്കാൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ. അതായത് നമ്മളൊരു കാര്യം തെറ്റായിട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ചിലർ നമ്മുടെ മുന്നിലേക്ക് ആരോപണങ്ങളുമായിട്ട് വരും. നമ്മളിത് ചെയ്തിട്ടില്ല, ഇത് നമുക്കും അറിയാം അവർക്കും അറിയാം. പക്ഷേ അവർ ഒരു പുതിയ നരേഷൻ ഉണ്ടാക്കുകയാണ് നമ്മൾ ഈ തെറ്റ് ചെയ്തു എന്നുള്ളത്. അവർ നമ്മുടെ മേൽ അത് ആരോപിച്ചു കൊണ്ടിരിക്കും. അയ്യോ ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ കരഞ്ഞു പറഞ്ഞാലും നമ്മൾ ദേഷ്യപ്പെട്ട് പറഞ്ഞാലും നീ അത് ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ് ഇവർ ആക്രോശിച്ചു കൊണ്ടേയിരിക്കും. കാരണം നമ്മൾ ചെയ്തിട്ടില്ല എന്ന് അവർക്കറിയാം. എങ്കിലും നമ്മളെ തളർത്താൻ വേണ്ടിയിട്ടാണ് അവർ ഈ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുന്നിൽ ഞാൻ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ ഏത് തരത്തിൽ പറഞ്ഞാലും അവർ അംഗീകരിക്കാൻ പോകുന്നില്ല. നമ്മൾ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞാലും ശരി, അത് ഇവർ അംഗീകരിക്കാൻ പോകുന്നില്ല. തെളിവുകൾ നിരത്തിയാൽ പോലും ഇവർ അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ നമ്മൾ എന്തിനാണ് അവരുടെ അടുത്ത് കൂടുതൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അവരെ ആരോപിച്ചോട്ടെ. കാലം നമ്മുടെ സത്യസന്ധത ബോധ്യപ്പെടുത്തി തരും. അല്ലെങ്കിൽ നമ്മുടെ വാക്ക് കേട്ട് നമ്മുടെ ഭാഗത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നവരുടെ മുന്നിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൗനം വെടിഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞോളൂ. അല്ലാതെ നമ്മുടെ നേർക്ക് ആരോപണം ഉന്നയിച്ച് നമ്മളെ വെറുതെ തെറ്റുകാരനാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നമ്മളെ തകർക്കുകയാണ് ഉദ്ദേശം. നമ്മൾ ഇതിനുമേൽ പ്രകോപിതനായി എന്തെങ്കിലുമൊക്കെ നാശനഷ്ടം വരുത്തുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, അങ്ങനെ അവരുടെ ഉദ്യമം രക്ഷപ്പെടുക. താൻ ചത്ത് മീൻ പിടിക്കുന്ന പ്രകൃതമുള്ളവർ പോലും ഇക്കൂട്ടത്തിലുണ്ട്. അതായത് ആരോപണം ഉന്നയിച്ച് വഴക്കുണ്ടാക്കി അടിപിടിയായി കത്തിക്കുത്തായി അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നവർ. ഒരു കാരണവശാലും ഇത്തരം ഡയറക്റ്റായിട്ടുള്ള തെറ്റായ ആരോപണങ്ങൾ നമ്മുടെ നേർക്ക് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ നിശബ്ദരാകണം. കാര്യം നമുക്ക് ഇയാളുടെ മുന്നിൽ കൂടുതലായിട്ട് ബോധിപ്പിക്കാനൊന്നുമില്ല. നമുക്ക് ബോധിപ്പിക്കേണ്ടുന്നവരുടെ അടുത്ത് നമുക്ക് ബോധിപ്പിക്കാം, അവർ നമ്മളെ കേൾക്കാൻ തയ്യാറാകും. അതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ സമയം നഷ്ടമാകും, ചിലപ്പോൾ നമ്മൾ അക്രമാസക്തരാകും, നമ്മുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിപ്പോകാൻ ഇത് കാരണമാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ മൗനം എന്ന് പറയുന്നത് ഇങ്ങനെ സ്വീകരിച്ചിരിക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ്. അത് വളരെ മഹത്തുക്കളായിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ മൗനം ഭജിക്കുക എന്നുള്ളത്. എന്നാൽ നമ്മളും കൂടി ഇത് സ്വീകരിക്കണം. ഞാൻ ഈ പറഞ്ഞ എല്ലാ സാഹചര്യത്തിലും വേണമെങ്കിൽ ഇതിന് വിപരീതമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഇങ്ങനെ സംസാരിക്കുന്ന പ്രകൃതമാണ് മനുഷ്യർക്ക് പൊതുവിലുള്ളത്. എന്നാൽ ഈ ഘട്ടങ്ങളിൽ മൗനമായിട്ടിരിക്കുക എന്നുള്ളത് കുറച്ച് സാഹസികപരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമ്മൾ മൗനമായി ഇരിക്കാനും പാടില്ല. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങളിൽ നിങ്ങൾ മൗനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ വിജയമാണ്, ഇല്ലെങ്കിൽ നിങ്ങളെ പ്രകോപിതരാക്കാൻ വന്നവരുടെ വിജയമാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.